ഓം ശ്രീനാരായണ പരമഗുരവേ നമ. സുപ്രഭാതം. ആയിരത്തി തൊണ്ണൂറ്റിയേഴാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനാറാം തീയതി വ്യാഴാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് ഇടവ മാസം രണ്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ നിന്ദ്യവും നീചവുമായ പ്രവൃത്തികൾ പുണ്യത്തെ ക്ഷയിപ്പിക്കുമെന്നതിനാൽ ഒരിക്കലും ചെയ്യരുത്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ പുണ്യക്ഷയമുണ്ടാക്കുന്ന യാതൊന്നും ചെയ്യരുത് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. നിന്ദ്യവും നീചവുമായ പ്രവൃത്തികൾ പുണ്യത്തെ ക്ഷയിപ്പിക്കുമെന്നതിനാൽ ഒരിക്കലും ചെയ്യരുത്. പുണ്യം തേടുകയെന്നത് മനുഷ്യൻ്റെ വലിയ ആഗ്രഹമാണ്. ക്ഷേത്രത്തിന് വലം വെച്ച് ശയനപ്രദക്ഷിണം ചെയ്യുന്നതും തീർത്ഥാടനം നടത്തുന്നതും വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നതുമൊക്കെ പുണ്യം നേടുവാനാണ്. ഏതെങ്കിലുമൊന്ന് നേടണമെങ്കിൽ അത് പുറമേയിരിക്കുന്നതാവണമല്ലോ. പുറത്ത് എവിടെയാണ് പുണ്യമിരിക്കുന്നത്? എത്ര അന്വേഷിച്ചാലും അത് വെളിയിൽ കണ്ടെത്താനാവുകയില്ല. കാരണം അകത്തും പുറത്തും ഒരുപോലെ തിങ്ങി വിങ്ങുന്ന ഒരനുഭവമാണത്. ധർമാനുഷ്ഠാനത്തിലൂടെയാണ് പുണ്യാനുഭവം ഉണ്ടാവുന്നത്. പുണ്യാനുഭവം എന്നാൽ ഞാൻ ഒന്നിൽ നിന്നും അന്യമാകാതിരിക്കുന്ന ഒരവസ്ഥയാണ്. പാപകർമ്മങ്ങൾ അഥവാ നീചകർമ്മങ്ങൾ ചെയ്ത ഒരുവന് അതിൽ നിന്ന് വിമുക്തി നേടുമ്പോൾ പുണ്യം കിട്ടുമെന്ന ഒരു ധാരണയുണ്ട്. അത് തിരുത്തപ്പെടേണ്ടതാണ്. ഒരു ക്ഷേത്രദർശനം കൊണ്ടോ ഏതെങ്കിലും ഒരു തീർത്ഥാടന ഘട്ടത്തിലെ സ്നാനം കൊണ്ടോ ചെയ്തു പോയ തെറ്റ് നീങ്ങുകയില്ല. പിന്നെ പാപനാശം എങ്ങനെയുണ്ടാകും? സ്ഥിരമായ ധർമ്മപരിപാലനവും ഈശ്വരചിന്തയുമാണ് അതിനുള്ള മാർഗം. അന്യർക്ക് ദോഷത്തെയുണ്ടാക്കുന്ന ഏതൊരു പ്രവൃത്തിയും അത് ചെയ്യുന്നയാളിന് അപമാനകരമായി തീരും. അതിനാൽ അപമാനകരവും നിന്ദ്യവുമായ യാതൊരു പ്രവൃത്തിയും ആരും ഒരിക്കലും ചെയ്യരുത്. എന്തെന്നാൽ അത് പുണ്യാനുഭവത്തിനുള്ള എല്ലാ അവസരങ്ങളെയും ഇല്ലാതാക്കുമെന്നറിയണം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.